ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ പ്ലേ ഓഫിലേക്കില്ല. മികച്ച കളി പുറത്തെടുത്തിട്ടും സമനില. ബ്ലാസ്റ്റേഴ്സിനെ ഒരു രീതിയിലും വിജയിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ISL റഫറിമാർ. Hi all football fans, welcome to Nutmeg. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്ലേ ഓഫ് സാധ്യതകളും നിലച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ISLന്റെ പ്ലേ ഓഫ് സാധ്യതകളിൽ നിന്ന് പുറത്ത് ആയിരിക്കുകയാണ്. ISL നിന്ന് പുറത്ത് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് ലീഗിന്റെ രണ്ട് മാച്ചുകൾ കൂടിയുണ്ട്. അതിലൊരു ഹോം മാച്ച് മുംബൈ സിറ്റി ആയിട്ട് നടക്കുന്നുണ്ട്. അതേപോലെ ഹൈദരാബാദ് FC ആയിട്ട് ഒരു എവേ മാച്ച് കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇനി നമുക്ക് ISLന്റെ ഈ സീസണിൽ ഉള്ളത്. സോ ഇതിന് ശേഷം സൂപ്പർ കപ്പ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സീസൺ തീർന്നിട്ടില്ല. ഇനി സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. സൂപ്പർ കപ്പിലെ ടീമിന്റെ പെർഫോമൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഇന്നത്തെ മത്സരം എല്ലാവരും കണ്ടല്ലോ. ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു. കാരണം ഇത്രയും നന്നായിട്ട് ബ്ലാസ്റ്റേഴ്സ് നല്ല പെർഫോമൻസ് ആയിരുന്നു. അത് ഏത് ആറ്റിറ്റ്യൂഡിലാണ് ടീം ഇന്ന് കളിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ര ഒരു പോസിറ്റീവ് വൈബിലൊന്നും കളിക്കാൻ പാകത്തിനുള്ള ഒരു വൈബായിരുന്നില്ല ബ്ലാസ്റ്റേഴ്സിനും അല്ലെങ്കിൽ ടീമിനായാലും കാണാൻ പോയ കാണികൾക്കായാലും ഒക്കെ ഉള്ളത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുംബൈ സിറ്റിയുടെ പോക്ക് പോലെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ അത് ഏറെക്കുറെ ഇന്ന് ബഗാനുമായിട്ട് അവർ ഈക്വൽ ആയപ്പോൾ, അതായത് ഒരു പോയിന്റ് അവർക്ക് കിട്ടി, സമനില ആയപ്പോൾ തന്നെ നമ്മളുടെ ചാൻസുകൾ ഏറെക്കുറെ കുറഞ്ഞ മട്ടായിരുന്നു. 32 പോയിന്റിൽ സ്റ്റേ ചെയ്യണമായിരുന്നു മുംബൈ ആണെങ്കിലും നോർത്ത് ഈസ്റ്റ് ആണെങ്കിലും അതേപോലെ ഒഡീഷ ആണെങ്കിലും. നമുക്ക് മുകളിൽ ഈസ്റ്റ് ബംഗാൾ കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ വിചാരിക്കുന്നത് നോർത്ത് ഈസ്റ്റിന് ഇനി സാധ്യത ഉണ്ട്. കാരണം ഇനി കളിയുള്ളത് രണ്ട് ടീമും, ഒന്ന് ഈസ്റ്റ് ബംഗാളും പിന്നെ ഒന്ന് മുഹമ്മദ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ തമ്മിലാണ്. അപ്പം അതിൽ നോർത്ത് ഈസ്റ്റിന് ജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷ വെച്ചിരുന്നത് മുംബൈ സിറ്റിയിലായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ മുംബൈ സിറ്റി ഇന്ന് ടൈ ആവുകയും 33 പോയിന്റിൽ വരികയും ചെയ്തു. എന്നാലും നമുക്ക് കളിക്കാമായിരുന്നു, കളിച്ച് കയറാമായിരുന്നു. നല്ല മികച്ച കളിയാണ് ഇന്ന് പുറത്തെടുത്തത്. ഒരു എന്താ ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയുന്ന ഒരു ഗോളാണ് ഇന്ന് കോറോ അടിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, കോറോ, അമാവിയ, ഐമൻ, നമ്മുടെ ഇങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അതിനകത്തിൽ ഇപ്പോൾ വിപിൻ വരും, അതേപോലെ സഹീഫ്, ഇവരൊക്കെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള യങ് പ്ലേയേഴ്സാണ്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ പിള്ളേരാണ് ഇവരൊക്കെ. നാഷണൽ ക്യാമ്പിലേക്ക് എത്തണം എന്നതാണ് എന്റെ ഒരു ആഗ്രഹം. കാരണം അതിനുള്ള ക്വാളിറ്റി അവരിലുണ്ട്. ഇന്ന് തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഓരോ പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഇന്ന് അമാവിയയുടെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ലൂണയും അമാവിയയും കൂടിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ലൂണയോട് ആരോ പോസ്റ്റിൽ നിന്ന് ആരോ എന്തോ പറയുന്നുണ്ട്. അപ്പം ലൂണ തിരിച്ച് പറയുന്നുണ്ട് ഞാനല്ല എടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമാവിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അമാവിയ ഒരു ജൂനിയർ പ്ലെയറാണ്, ലൂണയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ജൂനിയർ പ്ലെയറാണ്. ലൂണയോട് പറഞ്ഞിട്ടുണ്ടാവും ഇത് ഞാൻ എടുത്തോട്ടെ, അല്ലെങ്കിൽ ഞാൻ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ എടുത്തോട്ടെ എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടാവും. ലൂണ സംഭവിച്ചിട്ടുണ്ട്. ആൾ പോകുന്ന ഒരു കോൺഫിഡൻറ്റ് പക്ക ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ നിൽക്കുന്ന അതേ കോൺഫിഡൻറ്റിൽ ആ ഒരു ബോഡി ലാംഗ്വേജിൽ എന്നിട്ട് റൊണാൾഡോനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കിക്ക് കൂടിയായിരുന്നു. അത് ഭയങ്കര ബ്രില്യൻ കിക്കായിരുന്നു. നിർഭാഗ്യവശാൽ അതിന്റെ കർവിങ് കുറച്ച് കൂടി പോയി, അത് പോസ്റ്റിനടുത്തൂടെ വെളിയിലേക്ക് പോവുക ചെയ്തത്. പക്ഷേ എന്നിരുന്നാലും അത് കിടിലം, അല്ല അതിനൊന്നും പറയാൻ പറ്റില്ല. അത്ര അടിപൊളി ഒരു ഫ്രീ കിക്കാണ് അമാവിയ എന്ന് നമുക്ക് കാഴ്ചവെച്ചത്. അപ്പോൾ അതേപോലെ തന്നെയായിരുന്നു കോറോ. കോറോയുടെ പെർഫോമൻസ് ഒക്കെ എന്നത്തെയും പോലെ തന്നെ ഭീകര പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഐമൻ ഇന്ന് ഫസ്റ്റ് ലെവനിൽ വരുന്നുണ്ടായിരുന്നു. വന്നിട്ട് എനിക്ക് അതായത് അമാവിയ കളിക്കുന്ന പൊസിഷനിലാണ് ഇന്ന് ഐമൻ വന്ന് കളിച്ചത്. ഐമനെ നമുക്കറിയാം, ഐമൻ കഴിഞ്ഞ സീസണുകളൊക്കെ ആയിട്ട് നമുക്കറിയാവുന്നതാണ്. ഐമൻ വളരെ മികച്ച പെർഫോമൻസ്. ആൾ പരിക്കിന്റെ പിടിയിലും അത് ഇതൊക്കെ ആയിരുന്നതുകൊണ്ട് ഈ സീസണിൽ അധികം കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഐമൻ കഴിഞ്ഞ മാച്ചിലും ഐമൻ വന്നതിന് ശേഷം കുറേ അറ്റാക്കിങ് നമ്മൾ കണ്ടതാണ്. അപ്പം ഐമന്റെ പെർഫോമൻസ്, പിന്നെ ലൂണയുടെ പറയേണ്ടതില്ല, ലൂണ എന്നും ലൂണ തന്നെ. അങ്ങനെ ഓരോരുത്തരും ഇന്ന് ഡാനിഷൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ മിലോസും അതേപോലെ ലെഗാത്തോറും അവർ രണ്ടുപേരും ഇന്ന് മരിച്ച് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഐവൻ ഡോങ്ലിംഗ് ആയാലും ഒക്കെ എല്ലാവരും. പിന്നെ കീപ്പർ അത്യാവശ്യം ഇന്ന് അടിപൊളിയായിരുന്നു. ആള് പക്ക പൊസിഷനിങ് ഒക്കെ ഭയങ്കര കറക്റ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് വീണ ഗോൾ അത് നമുക്ക് എന്താ പറയുക, അത് ഇൻഡിവിജ്വൽ മിസ്റ്റേക്കോ എന്നൊക്കെ പറഞ്ഞാൽ പോലും പക്ഷെ അത് എങ്ങനെയോ സംഭവിച്ചു പോയൊരു സാധനമാണ്. അത് മിലോസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മിലോസിന്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു പിഴവാണോ എന്ന് ചോദിച്ചാൽ ആൾ ബോൾ ക്ലിയർ ചെയ്തതാണ്, അത് എങ്ങനെയോ പോയി കയറിയാണ്, പോട്ടെ. പക്ഷെ നമുക്ക് പറയേണ്ട കാര്യം, നമ്മൾ വിജയിച്ച കളി, ബ്ലാസ്റ്റേഴ്സ് ജയിച്ച കളി അതെങ്ങനെ തോറ്റു എന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, റഫറിങ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മളിപ്പം യൂറോപ്യൻ ഫുട്ബോളൊക്കെ കാണാറുണ്ട്, റഫറീസിന് മിസ്റ്റേക്ക് പറ്റാറുണ്ട്. സോ ഇപ്പോൾ വാറൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നുണ്ട് റഫറീസിന്റെ മിസ്റ്റേക്ക്. ഓർ തിരിച്ച് വിളിച്ച് അവരുടെ മിസ്റ്റേക്കിനെ തിരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷേ നമുക്കിവിടെ വാർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എപ്പോഴും റഫറീസിനെ കുറ്റം പറയണ്ട എന്നൊക്കെ നമ്മൾ പറയും. ഇവിടെ വാറൊന്നുമില്ല, റഫറീസാണ്, അവർ മനുഷ്യന്മാരാണ്. പക്ഷേ ഇമാതിരി ചേമ്പിലെ മിസ്റ്റേക്കുകൾ. ആദ്യം ഒരു ഓഫ് സൈഡ് വിളിച്ചു, അത് ഞാൻ പറയാലോ, അത് ഡാനിഷ് അത് ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അതിനെപ്പറ്റി പറയാനൊരു ബലമായിരുന്നു. പക്ഷേ ഡാനിഷ് അത് ഫിനിഷ് ചെയ്തില്ല. ഡാനിഷ് ഒരുപക്ഷെ ഓഫ് സൈഡ് വിളിച്ചതിന്റെ പേരിലായിരിക്കാം ഡാനിഷ് വെറുതെ ഒരു ഷൂട്ടങ്ങ് ചെയ്തത്. പക്ഷേ അത് ഓഫ് സൈഡ് അല്ല, അത് നമ്മൾ കണ്ടതാണ്, അത് ഓഫ് സൈഡ് അല്ല. അത് കഴിഞ്ഞ് തൊട്ട് പുറകെ ഡാനിഷിന്റെ ഗോള് അതെങ്ങനെയാണ് ഓഫ് സൈഡ് ആവുന്നത്? എന്തുമാതിരി റഫറി. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ചെറിയ പോയിന്റ് മണി ഓഫ് സൈഡുകളെല്ലാം അവർ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നോക്കി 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 വിളിക്കുന്നുണ്ടായിരുന്നു. പക്ക പക്കയായിട്ട് ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് അടിപ്പിക്കരുത്, ജയിപ്പിക്കരുത് എന്നുള്ളൊരു സെറ്റപ്പ് പക്കയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കളി കണ്ട എല്ലാവർക്കും അത് മനസ്സിലാവും. പിന്നെ നമ്മുടെ ഓൺ ഗോൾ വരുമ്പോൾ, ഓൺ ഗോൾ വരുന്നതിന് മുമ്പ് സോ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞാൻ ഇപ്പം റീക്യാപ്പ് പലതവണ നോക്കി, പക്ഷേ റീക്യാപ്പ് ഇതുവരെ വന്നിട്ടില്ല. എന്നാലും എനിക്ക് അന്നേരം ഞാൻ ഇത് റീപ്ലേ കാണുന്ന സമയത്ത് സോ അവിടുന്ന് ബോൾ അകത്തേക്ക് ഇടുന്ന പ്ലെയർ ബോൾ എടുക്കാൻ വരുന്ന സമയത്ത്, അതായത് അവൻ്റെ അടുത്തുനിന്ന് ബോൾ അസിസ്റ്റ് പ്ലെയറുടെ അടുത്തുനിന്ന് ബോൾ വരുന്ന സമയത്ത് ഈ പ്ലെയർ ഓഫ് സൈഡ് പൊസിഷനിലാണുള്ളത്. എനിക്ക് പ്ലേയേഴ്സിൻ്റെ പേര് കറക്റ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് റീക്യാപ്പ് ഒന്ന് കാണണമായിരുന്നു. നമ്മളിപ്പോൾ കളി കണ്ടതിൻ്റെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂലാണ് പറയുന്നത്. സോ അവിടുന്ന് ബോൾ വീഴുമ്പോൾ പോസ്റ്റിലേക്ക് ബോൾ ഇട്ട ആൾക്ക് ബോൾ എടുക്കുന്നതിന് മുമ്പ് ആൾ അപ്പുറയാണ്, ഓഫ് സൈഡ് ലൈനിൽ അപ്പുറത്താണുള്ളത്. ആൾ അവിടുന്ന് ഓടി വന്നിട്ടാണ് ഈ ബോൾ എടുക്കുന്നത്. സോ അത് ഓഫ് സൈഡാണ്, ക്ലിയർ ഓഫ് സൈഡാണ്. പക്ഷെ അത് വിളിച്ചിട്ടില്ല. അതിന് ഇവർ കാണാത്തതാണോ, കണ്ടിട്ടും വിളിക്കാഞ്ഞതാണോ? സോ എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് എല്ലാവരും കണ്ടു നോക്കുക. സോ ഒരുപക്ഷെ ശരിയല്ലായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. റീക്യാപ്പ് ഇതുവരെ വരാത്തത് കൊണ്ട് നമുക്കത് ക്ലിയർ ആയിട്ട് അല്ല, പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അതൊരു ഓഫ് സൈഡ് തന്നെ ആയിരുന്നു. അപ്പോൾ അതേപോലെ പല പല കാര്യങ്ങൾ. അപ്പം ശരിക്കും ബ്ലാസ്റ്റേഴ്സ് നന്നായിട്ട് കളിക്കുകയാണ് ചെയ്തത്, നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നല്ല പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. നമുക്ക് കുറ്റം പറയാനായിട്ടൊന്നും ഞാൻ കണ്ടില്ല ഇന്നത്തെ ആ ഒരു ഓൺ ഗോൾ അല്ലാതെ നമുക്ക് മറ്റെന്ത് പറയാനാണ്. പക്ഷേ എന്തായാലും സീസണിൽ നമ്മൾ ഔട്ടായി, നമ്മൾ ലീഗിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. നമുക്കിനി പ്ലേ ഓഫ് സാധ്യതകളില്ല, എല്ലാം കെട്ടടങ്ങി, പ്ലേ ഓഫ് സാധ്യതകൾ മുഴുവൻ കെട്ടടങ്ങിയിരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ പല പല ട്രോളുകളും കാര്യങ്ങളൊക്കെ വരും. കുറേ വർഷമായില്ലേ, ഇനി അടുത്ത വർഷം അടിക്കാം, കലിപ്പ് അടുത്ത വർഷം അടക്കമൊക്കെ വരും. സോ നെവർ മൈൻഡ്, നമുക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഫുട്ബോളാണ്, ഇങ്ങനെയാണ് വർഷങ്ങളായി കപ്പടിക്കാത്ത അല്ലെങ്കിൽ ചാമ്പ്യൻസ് ആവാത്ത ഒരു ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ക്ലബ്ബുകൾ ഈ ലോകത്തുണ്ട്. അപ്പോൾ ഫുട്ബോളിൻ്റെ ഒരു കൾച്ചർ അങ്ങനെയാണ്, ഫുട്ബോളിൻ്റെ ഒരു ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. ഫുട്ബോൾ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. അപ്പോൾ ഇത് കാണാത്തവരുടെ അടുത്ത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ കാണാത്തവരുടെ അടുത്ത് ഇതിനെ കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനോ നമുക്ക് പറ്റില്ല. കാരണം സോ അവർക്കിതേപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അവരുടെ തലയിലോട്ട് കയറില്ല. ഇനിയിപ്പോൾ കയറിയാൽ തന്നെ അത് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെയുള്ളൊരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. സോ നമ്മൾ we are still waiting for എന്താ പറയുക, ഒരു ISL ട്രോഫിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇനി അത് എത്ര കാലമായാലും. സോ ഇത്തവണ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് എറേഴ്സ് വന്നു. സോ നെക്സ്റ്റ് ഇയറിൽ അല്ലെങ്കിൽ അവർ അതൊക്കെ പരിഹരിക്കും എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ പുതിയ നല്ലൊരു മാനേജ്മെൻറ്റ് വരുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ വെയിറ്റിംഗ് ആണ്. സ്റ്റിൽ യെല്ലോ നമ്മളെന്നും ഈ ടീമിൻ്റെ കൂടെ തന്നെയായിരിക്കും. ഒരു ദിവസം വരും. അപ്പോൾ അത് പരിഹസിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഒരു ദിവസം വരും, നിങ്ങളുടെ വായ അടയ്ക്കുന്ന ഒരു ദിവസം വരും. അപ്പോൾ ആ ദിവസം വരെ നിങ്ങൾക്ക് ചിലക്കാനുള്ള സമയം നമ്മൾ തന്നിരിക്കുകയാണ്. ആ ദിവസം നിങ്ങളുടെ ചിലപ്പ് തീരുന്നതായിരിക്കും, അത് നിങ്ങൾക്കും അറിയാം. പിന്നെ ചിലക്കാൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ചിലക്കുന്നു എന്ന് മാത്രം. ആ സമയം നിങ്ങൾ എടുത്തോളുക, അത്രയും സമയം തന്നിരിക്കുന്നു. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. Thank you.